പുസ്തകത്താളുകളിൽ നിന്ന് ഒരു സിനിമ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകം അങ്ങനെയൊന്നാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ റാം എന്ന ചെറുപ്പക്കാരനും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചിലരുടെയും കഥയാണിത്. അതിൽ മല്ലിയും ആനന്ദിയും രേഷ്മയും വെട്രിയുമുണ്ട്. ഒപ്പം ചെന്നൈ എന്ന മഹാനഗരത്തിന്റെ ഹൃദയത്തുടിപ്പുകളും. റാം കെയർ ഓഫ് ആനന്ദി ഒരു നോവലാണോ സിനിമയാണോ എന്ന് ചോദിച്ചാൽ ഒരു സിനിമാറ്റിക് നോവൽ എന്ന് പറയുന്നതായിരിക്കും സത്യം. പുസ്തകത്തിന്റെ ആമുഖത്തിൽ തന്നെ നോവലിസ്റ്റായ അഖിൽ പി ധർമ്മജൻ അത് പറയുന്നുമുണ്ട്. ഒരു സിനിമ കാണുന്ന അതേ അനുഭവമാണ് ഈ നോവൽ നമുക്ക് സമ്മാനിക്കുന്നത്. ഓരോ കഥാപാത്രത്തിനും ഓരോ കഥാസന്ദർഭത്തിനും അഖിൽ അത്രമാത്രം പ്രാധാന്യം നൽകിയിട്ടുമുണ്ട്. ആലപ്പുഴക്കാരനായ ശ്രീറാം സിനിമ പഠിക്കാനും ഒരു നോവൽ എഴുതാനുമുള്ള സ്വപ്നങ്ങളുമായി ചെന്നൈ എന്ന മഹാനഗരത്തിൽ കാലുകുത്തുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. ഒരു സുഹൃത്തിന്റെ വീട്ടിൽ താമസിച്ച് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോകുന്ന റാം അവിടെ വെച്ചാണ് രേഷ്മയെയും ആനന്ദിയെയും വെട്രിയെയും കണ്ടുമുട്ടുന്നത്. പിന്നീട് ഒരപകടത്തിലൂടെ മല്ലി എന്ന ട്രാൻസ്ജെൻഡറും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഈ കഥാപാത്രങ്ങളിലൂടെയും അവർക്കിടയിലെ ബന്ധങ്ങളിലൂടെയുമാണ് കഥ വളരുന്നത്. കാര്യങ്ങളെ ഏറ്റവും ലളിതമായി അവതരിപ്പിക്കുമ്പോൾ തന്നെ കേരളത്തിൽ നടന്ന ഒരു മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തയെ അഖിൽ ഒരു ഫിക്ഷനായി അവതരിപ്പിക്കുന്നത് നമുക്ക് ഈ ബുക്കിലൂടെ വായിച്ചറിയാൻ കഴിയും. തുടക്കത്തിൽ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന റാമും ആനന്ദിയും എപ്പോഴാണ് പ്രണയിച്ചു തുടങ്ങിയതെന്ന് വളരെ മനോഹരമായി തന്നെ എഴുത്തുകാരൻ വിവരിക്കുന്നുണ്ട്. എന്നാൽ പൈങ്കിളി ആയേക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഈ ഒരാശയത്തെ അഖിൽ നിയന്ത്രിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചിരിയും കരച്ചിലും വേദനയുമൊക്കെ കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ അനുഭവിക്കുന്നത് വായനക്കാരായിരിക്കും. കണ്ണുകൾ നിറയാതെ ഈ പുസ്തകം വായിച്ചവസാനിപ്പിക്കാൻ നമുക്കായെന്ന് വരില്ല. നോവൽ വായിച്ചു തീരുമ്പോൾ റാമും ആനന്ദിയും നമ്മുടെ മനസ്സിൽ ഒരു മുറിപ്പാടായേക്കാം. എന്നാൽ ഒരിക്കലും മറക്കാനാകാതെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് മല്ലി എന്ന ട്രാൻസ് കഥാപാത്രം തന്നെയായിരിക്കും. ഒരുപക്ഷെ മലയാളം നോവലിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ശക്തമായ ഒരു ട്രാൻസ് കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നത്. മല്ലിയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ട്രാൻസ്ജെൻഡർ സമൂഹം നേരിടുന്ന വേദനകളും യാതനകളും നമുക്ക് തൊട്ടറിയാനാകും. സാഹചര്യങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ടെങ്കിലും ചെറുതല്ലാത്ത അവഗണനകളും മാറ്റി നിർത്തലുകളും അവർ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. റാം കെയർ ഓഫ് ആനന്ദി എന്ന ഈ നോവലിൽ യുവാക്കളുടെ ഭാഷാശൈലിയാണ് അഖിൽ പി ധർമ്മജൻ ഉപയോഗിച്ചിരിക്കുന്നത്. മലയാളത്തിൽ അധികം ഉപയോഗിക്കാത്ത ഒരു ഭാഷാരീതി ആയതുകൊണ്ട് തന്നെ പുതിയൊരു ട്രെൻഡിനാണ് അദ്ദേഹം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ലളിതമായ ഭാഷ, ആകർഷകമായ ആഖ്യാനം ഇവ വൈകാരികമായി തന്നെ വായനക്കാരെ പിടിച്ചിരുത്താൻ പോകുന്നതാണ്. ഒരു സിനിമ കാണുന്നത് പോലെ അത്രയും ആഴത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഈ നോവൽ പതിയുമെന്നതിൽ ഒരു സംശയം വേണ്ട. കുടുംബവും പ്രണയവും യൗവനവും വേദനയും വിരഹവുമൊക്കെ ഈ നോവലിലൂടെ നമുക്ക് വായിച്ചറിയാനാകും. വായന ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ നോവൽ ഒരിക്കലെങ്കിലും വായിച്ചിരിക്കണം. ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയുമെന്നും നിങ്ങളുടെ കണ്ണുകളിൽ ഈറനണിയിക്കുമെന്നും ഞാൻ ഉറപ്പു തരുന്നു.